നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്ക് ഉമ്മമാരെ കവിളിൽ കറുത്ത പുള്ളി ഇട്ട് കൊടുക്കാറുണ്ട്. അത് പറ്റുമോ ഇല്ലയോ? അതിന് ഇസ്ലാമികമായ വിധി എന്താണ്? ഇസ്ലാമിൽ അതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ചെറിയ കുട്ടികൾക്ക് ഉമ്മമാരെ കവിളിൽ കറുത്ത പുള്ളി ഇട്ട് കൊടുക്കാറുണ്ട്. അത് പറ്റുമോ ഇല്ലയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. കണ്ണേറ് എന്താവും? ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കണ്ണേറ് പെട്ടെന്ന് ബാധിക്കും. ഒരാൾക്കൊരു അനുഗ്രഹം നമ്മൾ കണ്ടാൽ അതിലെന്ത് പറയണം? അൽഹംദുലില്ലാ എന്നാണ് നാം പറയേണ്ടത്. അതിൽ നമ്മൾ എന്ത് ചെയ്യരുത്? ആശ്ചര്യപ്പെടുത്തുന്ന വചനങ്ങളോ ഒന്നും നമ്മൾ പറയാൻ പാടില്ല. മഹാനായ സഹ്ലു ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അദ്ദേഹം വസ്ത്രം മാറ്റിക്കൊണ്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തോ ഒരു മാർദ്ദവമായിട്ടുള്ള തൊലികളാണ്, ശരീരമാണ്, കാണാൻ എന്ത് ഭംഗിയാണ് എന്ന് വരുന്ന പ്രയോഗങ്ങൾ നടത്തി. മഹാനായ സഹ്ലു ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു അവിടെ ബോധരഹിതനായി വീഴുകയാണ്. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹബീബായ തങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ ഈ കാര്യങ്ങൾ, അവിടെ ഉണ്ടായ ഈ സംഭവങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ തങ്ങൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ കണ്ടാൽ പറയേണ്ടത് അൽഹംദുലില്ലാ എന്നാണ് പറയേണ്ടതെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ എന്താ വരുന്നത്? ആശ്ചര്യപ്പെടുത്തുന്ന വചനങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്. കണ്ണേറെന്താവും? നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഫലിക്കും. നമ്മൾ കണ്ണാടി നോക്കി നമ്മളെ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ആ കണ്ണേറ് നമ്മുടെ നാവ് കൊണ്ടുള്ള ദോഷം നമുക്ക് തന്നെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെയും അനുഗ്രഹത്തിൽ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന വചനങ്ങൾ പറയാൻ പാടില്ല. നമ്മൾ ഒരാളുടെ വലിയ വാഹനം കാണുമ്പോൾ, മറ്റൊരാളുടെ വലിയ വീട് കാണുമ്പോൾ, അവന്റെ വലിയ സൗകര്യങ്ങൾ കാണുമ്പോൾ, അവന്റെ ഭംഗി കാണുമ്പോൾ അതിലൊക്കെ നമ്മൾ പറയേണ്ടത് മാഷാ അള്ളാ എന്ന് പറയണം, അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നൊക്കെ പറയണം. അല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്ന വചനങ്ങൾ പറയരുത്. അത് കണ്ണേറായിട്ട് എന്താവും ബാധിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ മഹാനായ സഹ്ലു ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന് മഹാനായ ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ കൈകാലുകൾ കഴുകിയിട്ടുള്ള വെള്ളം എന്തായി? സഹ്ലു ബിൻ ഹുനൈഫ് റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ കുടയാൻ പറഞ്ഞു ഹബീബായ തങ്ങൾ. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബോധം തിരിച്ചു വരികയാണെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ കണ്ണേറ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ബാധിക്കും. ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ എന്താവും? കണ്ണേറ് ബാധിക്കും. ആ കണ്ണേറിൽ നിന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ സംരക്ഷണം നൽകുന്ന ഒരു കാര്യമാണ് ഈ കവിളിൽ കറുത്ത പുള്ളി ഇടുക എന്നത്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം ബഗവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ശർഹ് സുന്നയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഉറുവിയ അന്ന ഉസ്മാന അൻഹു റഅ സബിയൻ മലീഹൻ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു കുട്ടിയെ കണ്ടപ്പോൾ, നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഫഖാൽ, മഹാനവറുകൾ പറഞ്ഞു, ദസ്സിമു നൂനത്തുഹു കൈലാ തുസീബുൽ ഐൻ, നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുട്ടിക്ക് കറുത്ത പുള്ളി ഇട്ട് കൊടുക്കുക. ദസ്സിമു എന്ന് പറഞ്ഞാൽ കറുത്ത പുള്ളി ഇട്ട് കൊടുക്കുക എന്നാണ്. താടിയുടെ മുകൾ വശത്തിലായിട്ട്, താടിയുടെ ആ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, കറുത്ത പുള്ളി ആ കുട്ടിക്ക് ഇട്ട് കൊടുക്കുക. അത് ആ കുട്ടിയെ കണ്ണേറിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ അത് കാരണമാകുമെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ശറഹ് സുന്നയിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ മുല്ല അലി ഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മിർക്കാത്തിലും ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഖയ്യിം അദ്ദേഹത്തിന്റെ സാദുൽ മആദിലും ഇത് രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. മഹാനായ ഇസ്മായിൽ ഹക്കുൽ ബറൂസവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ റൂഹുൽ ബയാനിലും ഈ കാര്യം രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഈ മഹത്തുക്കളൊക്കെ കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ ഒരു കാര്യമാണ് കവിളിൽ ചെറിയ കുട്ടികൾക്ക് കറുത്ത പുള്ളി ഇട്ട് കൊടുക്കുക എന്നത്. നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്യാറുണ്ട്. അത് കവിളിന്റെ താടിയുടെ ആ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അത് മറ്റു മതസ്ഥരുടെ മറ്റു കാര്യങ്ങളുമായിട്ടൊന്നും അത് യോജിക്കുന്നില്ല. ഇസ്ലാമിൽ അത് അടിസ്ഥാനമുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മ പഠിപ്പിച്ചതായതുകൊണ്ട് തന്നെ അത് ചെയ്യാവുന്നതാണ്. അത് കണ്ണേറിൽ നിന്ന് കുട്ടികൾക്ക് സംരക്ഷണമേകുന്ന കാര്യമാണ്. കണ്ണേറിന് എന്താവണം, നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. മനുഷ്യനെ എന്താവും, അത് ഖബറിലെത്തിക്കും കണ്ണേറ് എന്ന് പറയുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒട്ടകത്തെ ചട്ടിയിലാക്കുന്ന, മനുഷ്യനെ ഖബറിലാക്കുന്ന കണ്ണേറിനെ തൊട്ട് എന്ത് ചെയ്യണം, നമ്മൾ സൂക്ഷിക്കണമെന്ന്. ആ കണ്ണേറിനെ തൊട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ കുട്ടികൾക്ക് എന്താവും, പെട്ടെന്ന് കണ്ണേറ് തട്ടും. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് അതിൽ നിന്നൊക്കെ സംരക്ഷണമേകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ചെറിയ കുട്ടികൾക്ക് കണ്ണേറിനുള്ള ദിക്റുകളൊക്കെ എന്ത് ചെയ്യണം, അത് മന്ത്രിച്ചു കൊടുക്കണം. കുട്ടികളൊക്കെ അമിതമായി കരയുക, ഇതൊക്കെ കണ്ണേറിന്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി മാറ്റട്ടെ. നമ്മുടെ മക്കളെ എല്ലാവിധ വിപത്തുകളിൽ നിന്നും കണ്ണേറിൽ നിന്നും എല്ലാവിധ പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയൊക്കെ അള്ളാഹു സംരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കാൻ എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.